Gopika, ഈ ലക്ക് ഭാഗ്യമൊക്കെ പരീക്ഷിക്കാറുണ്ടോ?
ഒരുപാടില്ല, എന്നാലും എടുത്തിട്ടുണ്ട് ഞാൻ.
ചെറുങ്ങനെയൊക്കെ. 25 ലക്ഷം രൂപയും മാരുതിക്കാറും പാവപ്പെട്ട ഗോപിക ഗോപകുമാറിന് നേടിക്കൊടുത്ത പെരിയാർ ബമ്പർ നറുക്കെടുക്കിന്റെ ഭാഗ്യരേഖ ടിക്കറ്റുകൾ. കൊടുക്ക് ടിക്കറ്റ്, കൊടുക്ക് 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 കൊടുക്ക്. ഹലോ, നിങ്ങളെ തന്നെയാണ് ഭാഗ്യം മാടി വിളിക്കുന്നത്. ഇങ്ങനെ കേട്ടിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയൊരു കക്ഷി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പാവപ്പെട്ട ഒരു നാണു. അദ്ദേഹത്തിന് ടിക്കറ്റ് അടിച്ചു. ടിക്കറ്റ് അടിച്ചതോടുകൂടി അദ്ദേഹത്തിനെ പല രീതിക്ക് വ്യാഖ്യാനം ചെയ്യുകയാണ്.
അയ്യോ.
ഇദ്ദേഹത്തിന്റെ പല രീതിയിൽ നാട്ടിൽ ഇദ്ദേഹത്തെ പറ്റി വ്യാഖ്യാനം ചെയ്തു വ്യാഖ്യാനം ചെയ്തു. പിന്നീട് നാട് വിട്ട് പിന്നെ പൗരപ്രമുഖന്മാരും രാഷ്ട്രീയക്കാരൊക്കെ ഇദ്ദേഹത്തെ പല രീതിയിൽ അഭിസംബോധന ചെയ്യാണ്. അങ്ങനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ സർവാദരണീയ പിണറായി വിജയൻ സാർ വരെ അദ്ദേഹത്തെ പറ്റി സംസാരിച്ചു തുടങ്ങി.
ഓക്കെ.
നമ്മുടെ രാജ്യത്തെ വളരെ പാവപ്പെട്ട ഒരു കർഷക തൊഴിലാളി കുടുംബത്തിലെ വ്യക്തിയാണ് നാണു. അങ്ങനെ ഇരിക്കുന്ന നാണു ഒരു ടിക്കറ്റ് എടുത്തു. നാണുവിന് നറുക്ക് വീണു. നാണുവിൻ്റെ കൂട്ടുകാര്, നാട്ടുകാര്, ബന്ധുക്കളെല്ലാം ചേർന്ന് നാണുവിൻ്റെ കാൽക്കൽ വീണു. എനിക്കൊന്നേ പറയാനുള്ളൂ, മണിക്കൂറുകള് മിനിറ്റുകളായും ഈ മിനിറ്റുകള് സെക്കൻഡുകളായും ഈ സെക്കൻഡുകളെല്ലാം തന്നെ നിമിഷങ്ങളായും മാറിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ അതൊക്കെ ഉപയോഗപ്പെടുത്തിയ നിങ്ങൾക്ക് തന്ന്.
ആ
അദ്ദേഹത്തെ പറ്റി ശ്രീ പിണറായി സഖാവിന് ശേഷം VS sir പറഞ്ഞു,
ഓക്കെ,
രാജ്യത്തെ 70% വരുന്ന പാവപ്പെട്ട ലോട്ടറി വിൽപ്പനക്കാരുടെ പ്രതിനിധിയായിട്ടുള്ള നാണു ഒരു ടിക്കറ്റ് എടുത്തതോടുകൂടി അടിക്കുകയാണ്, അടിക്കുകയാണ്.
ആ ആ പൊളിച്ചു.
Thank you. കുഞ്ഞാലിക്കുട്ടി സാഹിബിന് നാണുവിനെ പറ്റി പറയാനുണ്ട്. No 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 no, ഇത് വലിയൊരു വിഷയമായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ളൊരു ഇഷ്യൂ ഇതിനകത്ത് വന്നു പെട്ടിട്ടുണ്ട്. മനസ്സിലാക്കട്ടെ, ഞാൻ അന്വേഷിച്ചിടത്തോളം നാണു ഒരു മഹാ കച്ചറയാണ്. അവൻ്റെ കാര്യത്തിൽ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം എന്ന് വെച്ചാൽ, ഒന്നിക്കില്ലെങ്കിൽ അയാൾ എടുത്ത ടിക്കറ്റിൻ്റെ ടാക്സ് ഒഴിവാക്കിയിട്ട് പൈസ മുഴുവൻ കൊടുക്കുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹം ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈസ 20ഓ 50ഓ എത്രയാ വെച്ചാൽ അത് തിരിച്ചു കൊടുത്തേക്ക്. അതാണ് ഇക്കാര്യത്തിൽ ലീഗിൻ്റെതായിട്ടുള്ളൊരു അഭിപ്രായം. Thank you.
നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷണ രംഗത്തു നിന്നും ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കർ അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. വലിയ സംഗതിയാണ്, മഹാക്രിമിനലാണ്. ഇദ്ദേഹത്തെ പറ്റിയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇദ്ദേഹത്തിന്റെ പറഞ്ഞാൽ കഴിഞ്ഞാൽ ഒരുപാട് കഥകളുണ്ട്. അന്ന് മധ്യ തിരുവിതാംകൂർ MLA ആയിരുന്ന KK Joseph, അദ്ദേഹത്തിന്റെ വലിയ ഗുണ്ടാപ്പട തന്നെ ഉണ്ടായിരുന്നു. ആ വലിയ ഗുണ്ടാപ്പടയിലൊരു അദ്ദേഹം ഈ പറയുന്ന നാടും അതിലൊരു അംഗമായിരുന്നു. അന്ന് വിയറ്റ്നാം ക്വാളിറ്റി ഒഴിപ്പിക്കാൻ വേണ്ടി പോയിട്ടുള്ള വലിയൊരു പടയുണ്ട്. സാങ്ക്, റാവുത്തർ, ഇരുമ്പ് ജോഡി, അവരുടെയൊക്കെ കൂട്ടത്തിലൊരു പ്രധാനിയായിരുന്നു ഇദ്ദേഹം. അവരെല്ലാം ചേർന്ന് ഒരു പാവപ്പെട്ട മനുഷ്യനെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു, ഭൂസാസ് ഇട്ടു. അദ്ദേഹത്തെ തെരുവിൽ ലോട്ടറി വിറ്റ് നടക്കാണ്. ഈ കഥകളൊക്കെ ഞാൻ പണ്ട് പറയും, ഞാൻ എല്ലാവരോടും പറയും, എനിക്ക് യാതൊരു പേടിയില്ല. ഈ കഥകൾ മുഴുവൻ ഞാൻ ഹൈക്കോർട്ടിൽ ഇതിന്റെ ഫയലുകൾ കണ്ടിട്ടുള്ള ഒരാളാണ്. ഈ ഫയലുകൾ മുഴുവൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവര് തമ്മാടത്ത് മുഴുവൻ കാണിക്കുന്ന സമയത്ത് ഞാൻ ഹൈക്കോർട്ടിൽ ഈ ബർമുടട്ട് നടക്കാണ്. അന്ന് സിറ്റിംഗ് ജഡ്ജി ദീനദയാൽ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് വിഷയം, നിങ്ങൾക്ക് ഒരു മുണ്ടെടുത്ത് നടത്തൂടെ? ഞാൻ പറഞ്ഞു, ഞാൻ പച്ചയായ മനുഷ്യനാണ്, എനിക്കൊന്നും ജനങ്ങളുടെ പോലും മറിച്ചേക്കല്ല. അത്തരത്തിലുള്ള ഒരു നടപടിയെ ഞാൻ വിട്ടിട്ടു. എനിക്കാരും ഭയമില്ലല്ലോ, എന്റെ മടി കഥയില്ല. അതാണ്.
ഓ, ഗംഭീരം ഗംഭീരം.
പക്ക പക്ക പക്ക.
കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള നേതാവ് ശ്രീ ആര്യാടൻ മുഹമ്മദ് സാർ, അദ്ദേഹം ലോട്ടറി കഥയെ പറ്റി നമ്മോട് പറയുകയാണ്. നമ്മുടെ നാട്ടില് മുമ്പ് സ്ഥിരമായിട്ട് ടിക്കറ്റ് എടുക്കുന്ന ഒരാളുണ്ടായിരുന്നു മോളെ, മനസ്സിലായില്ലേ? പല വീടുകളിലൊക്കെ ജോലിക്ക് നിൽക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇയാള് എടുത്ത ടിക്കറ്റ് അവിടുത്തെ ജോലിക്ക് നിൽക്കുന്ന പെണ്ണിനെ കാണിച്ച് അവളോട് പറഞ്ഞ്, ഇതൊന്ന് നോക്ക് മോളേ എന്ന്. ഓക്ക് ഇയാളാടുന്ന് പറഞ്ഞേക്കുകയും വേണം, അങ്ങനെ ഒരു ബുദ്ധി ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ഇയാൾക്ക് ടിക്കറ്റ് അടിച്ചെന്ന് പറഞ്ഞോടുകൂടി ഇയാൾ അവിടുത്തെ മുതലാളിച്ചീനൊക്കെ ചീത്ത പറഞ്ഞ് അവിടുന്ന് പോവാണ്. പിന്നീട് നിലമ്പൂര് വന്ന് കുറേ കാലം കുറേ ഹോട്ടലിലൊക്കെ ജോലി ചെയ്ത് പിന്നെ രണ്ടാമത് അവിടെ പോയി. അവിടെ ചെന്ന സമയത്ത് ടിക്കറ്റ് അടിക്കാത്ത ടിക്കറ്റ് അടിച്ചു എന്ന് പറഞ്ഞ സമയത്ത് കീറിക്കളഞ്ഞു. അങ്ങനെയാണ് പ്രാന്തായിട്ട് ഇപ്പം നിലമ്പൂർ ടൗണിൽ കൂടെ ഇത്ത ഇന്ന ഇട്ട ഇത്ത എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്, മനസ്സിലായില്ലേ? ഈ കഥ തന്നെ ഏതൊക്കെയോ ആൾക്കാർ കൂടി സിനിമയാക്കി എന്നൊക്കെ കേട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കിലുക്കോ അല്ലേ?
ഇനി അടുത്ത എന്താണ്?
നമ്മുടെ കഥ പറയുമ്പോൾ എന്ന് പറയുന്ന സിനിമയുടെ ആ ഹിറ്റ് ഡയലോഗ്, മമ്മൂക്ക പറഞ്ഞിട്ടുള്ള ആ ഡയലോഗ് നമ്മുടെ ശ്രീ സർവാദരണീയ ശ്രീ പിണറായി വിജയൻ സഖാവ് അദ്ദേഹം പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഒന്ന് നോക്കാം.
Okay okay.
ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും വല്ലാത്ത സ്വാധീനപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ ആളുകൾ ഉണ്ടാകുമല്ലോ. അത്തരത്തിൽ ഒരു വ്യക്തി എനക്കുമുണ്ടായിരുന്നു.
നമ്മുടെ ധർമ്മടം പാലത്തിനടുത്തുള്ള ഒരു ബാലൻ. ഇന്നത്തെ മാതിരിയല്ല എന്നുള്ളത് പ്രത്യേകം ആലോചിക്കണം. നല്ല ദാരിദ്ര്യമുള്ള സമയമാണല്ലോ. അങ്ങനെ എനിക്ക് 16-ാം പാർട്ടി കോൺഗ്രസ്സിൽ പങ്കെടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി കുറച്ച് പൈസ തരികയാണ്. ഞാൻ ബാലനോട് ചോദിച്ച്, ഈ കടങ്ങളൊക്കെ ഞാൻ എങ്ങനെയാണ് ബാല വീട്ടുക എന്നുള്ളത്. ബാലൻ പറഞ്ഞത്, നീ എങ്ങനെയെങ്കിലുമൊക്കെ മുഖ്യമന്ത്രിയാകും എന്നുള്ളത് എനിക്കറിയാം, അന്ന് തിരിച്ചു തന്നാ മതി. Thank you.
അടിപൊളിയാട്ടോ, സൂപ്പർ ആയിരുന്നു.